അപ്പോൾ ഗായ്സ്, നമ്മളിപ്പോൾ നമ്മൾ തായ്ലാൻഡിൻ്റെ സെക്കൻഡ് വീഡിയോ തുടങ്ങി. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മൾ റിവർ റാഫ്റ്റിംഗ് ആണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടെന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഫീലിൽ നമ്മളെല്ലാവരും ചെയ്യുന്നുണ്ട് റിവർ റാഫ്റ്റിങ്. തായ്ലൻഡിലെ പുക്കറ്റിലുള്ളൊരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. റിവർ റാഫ്റ്റിംഗ് ചെയ്യാനായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ റിവർ റാഫ്റ്റിങ്ങിലേക്കാണ് പോയിരിക്കുന്നത്. നല്ല അടിപൊളി മൂഡാണ്. നല്ല ഒരുപാട് ആളുകളുണ്ട് ഇവിടെ റിവർ റാഫ്റ്റ്. ഇവർ ഇതാണ് നമ്മളുടെ റിവർ റാഫ്റ്റ് ചെയ്യുന്ന ബോട്ട് ഇതാണ്. അപ്പം എന്താ ഇത് കണ്ടില്ലേ ഗായ്സ്, നല്ല കിടിലൻ വൈബാണ് കേട്ടാ. നല്ല രസമുണ്ട്. നമുക്ക് ഒരു രക്ഷയില്ലാത്തൊരു ഫീലാണ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല വൈബാണ്. നമുക്ക് ഒരു ചെറിയ പേടി തോന്നുമെങ്കിലും കുഴപ്പമൊന്നുമില്ല, സേഫാണ്. നമ്മൾ അതിൻ്റെ അകത്ത് നമ്മളെ സേഫ്റ്റി ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ എന്താ പറയുക, ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. ജാക്കറ്റൊക്കെ ഇട്ട് ലൈഫ് ജാക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വീണ് കഴിഞ്ഞാലും ഒന്നും സംഭവിക്കില്ല. ആഴം കുറവായ സ്ഥലമാണ്. പക്ഷേ ഇത് കൃത്രിമമായിട്ട് വെള്ളം, അതായത് ഡാമിൽ വെള്ളം സംഭരിച്ച് വെച്ചിട്ട് കൃത്രിമമായിട്ട് നമ്മൾ ഈ പിന്നെ ഇതിന് വേണ്ടി ഓരോ സമയമുണ്ട് ഇത് ചെയ്യുന്നതിന്. അപ്പോൾ ആ സമയത്ത് വെള്ളം തുറന്നു വിട്ട് ഈ ഒഴുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം എന്നാലും നമുക്ക് ആ ഒരു ഫീല് എന്താ പറയുക, കൃത്രിമമാണെന്നൊന്നും തോന്നില്ല. എന്തായാലും നല്ലൊരു വൈബായിരുന്നു. എല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തൊരു, എന്താ പറയുക, ശരിക്കും നമ്മൾ എൻജോയ് ചെയ്തൊരു ട്രിപ്പിൽ ഈ റിവർ റാഫ്റ്റിങ് ഭയങ്കര പൊളിയായിരുന്നു. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ റിവർ റാഫ്റ്റിങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ അപ്പോൾ റിവർ റാഫ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പം നമ്മൾ ഏകദേശം അവിടെ നിന്ന് പോയി റൂ എല്ലാം റെഡിയായി നേരെ നമ്മൾ പോയ സിയാമി നിരാമിത് പുക്കറ്റ് എന്ന് പറയുന്ന ഒരു ഷോ കാണാൻ വേണ്ടി പോയതാണ്. ഇവിടുത്തെ ഒരു രക്ഷയില്ല പറയാനായിട്ട്. ഇവിടുത്തെ നമുക്കൊരു തിയേറ്ററിൽ നമ്മളൊരു ഷോ നടത്തുന്നുണ്ട്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ഷോയാണ്. അത്യാവശ്യം നല്ല ആളുകളും കൂടുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ നമ്മളെ welcome ചെയ്യാനായിട്ട് രണ്ട് തായ്ലൻഡ് ലേഡികൾ ഇങ്ങനെ നിപ്പുണ്ട്. സവാത്തിക്ക എന്ന് പറഞ്ഞാണ് ഇവർ നമ്മൾ ക്ഷണിക്കുന്നത്. സവാത്തിക്ക എന്ന് പറയുമ്പോൾ തായ്ലൻഡിലെ നന്ദിയാണ് പറയുന്നത്, thank you എന്നുള്ളൊരു അർത്ഥമാണ് ഇതിലപ്പോൾ നമ്മൾ പാസ് എടുക്കണം. ഇതെല്ലാം നമ്മളെ കമ്പനി നൂറ് ഭാഗത്താണ് അതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്. ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ എട്ട് മണിക്കത്തെ ഷോ ആണ് നമുക്കുള്ളത്. നമ്മൾ അവിടെ നിന്ന് തന്നെ നമുക്ക് ഫുഡൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ വന്നത് കാരണം നമുക്കെന്താ പറയുക, ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ്. ഇവിടെ ദേ ഇങ്ങനെ കുറേ ആളുകൾ ഇങ്ങനെ നിൽപ്പുണ്ട്. ഇതെല്ലാം ഓരോ ക്യാരക്ടേഴ്സാണ്. അതായത് ഈ സിയാമിയാനോ ഷോ എന്ന് പറയുമ്പോൾ ഒരു നാടകം പോലെ ചെയ്യുന്ന ഒരു ഷോയാണ്. അത്യാവശ്യം നല്ല വൈബുണ്ട്. അതായത് തായ്ലാൻഡിനെ കുറിച്ചുള്ള ചരിത്രങ്ങളും തായ്ലൻഡിലെ പഴയകാല സംഭവങ്ങളെ ആസ്പദമാക്കി ചെയ്യ ചെയ്യുന്നൊരു കഥ തന്നെയാണ് ഈ സിയാമിയാനോ ഷോ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു വാട്ടർ സ്ലൈഡ് പോലെ നമ്മളിവിടെ ചെല്ലുമ്പം തന്നെ കുറേ ആളുകളൊക്കെ നമ്മളെ welcome ചെയ്യാൻ നിൽപ്പുണ്ട്. ഈ നിൽക്കുന്ന ആളുകളെല്ലാം തന്നെ അതിലെ കഥാപാത്രങ്ങളാണ്. ഓരോ കഥാപാത്രങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് കയറിയിട്ട് നല്ലൊരു ഫീലായിരുന്നു. അത്യാവശ്യം നമുക്ക് ഫോട്ടോ എടുക്കാനായിട്ട് ഇവിടെ എല്ലാവരോടും നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇവിടെ ഡാൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ അതേ ഒരുപാട് ആൾക്കാർ ചെന്നപ്പോൾ തന്നെ ഇങ്ങനെ welcome ചെയ്യുന്നുണ്ട്. ഓരോ ഡ്രസ്സ് കോഡ് അവരുടേതായിട്ടുള്ള തായ്ലാൻഡ് തായ്ലാൻഡിൻ്റെ തനത് കലാരൂപങ്ങളിലൊക്കെ ഓരോ പെട്ടതായിരിക്കാം. എന്തായാലും കണ്ടിട്ട് നമുക്ക് ഭാഷ അറിയാത്ത കാരണം നമുക്ക് വലുതായിട്ട് സംസാരിക്കാനും പറ്റില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് അകത്തോട്ട് കയറി അകത്തോട്ട് കയറി നേരെ നമ്മളെ ഫുഡ് കഴിക്കാനാണ്. ഫുഡെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ, ഇല്ലാത്ത സാധനമൊന്നുമില്ല. അത് ഈ കാണുന്ന എല്ലാം ഫുഡാണ്. അപ്പോൾ നമുക്ക് വേണ്ടതെടുത്ത് കഴിക്കാം, വയറ് നിറച്ച് കഴിക്കാം. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും നല്ല വിശന്ന് പണ്ടാരടങ്ങി വന്നത് കാരണം വെച്ച് നല്ല കാച്ച് കാച്ചിട്ടുണ്ട്. അത് കാരണം അധികം വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നമുക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോസൊക്കെ കുറവ്. പത്തഞ്ഞൂറ് പേർക്ക് മുകളിലുള്ളൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ഹാളാണ്. ഇനി ഇവിടെ നമ്മൾ പാസ് എടുക്കുമ്പോൾ ഇത് ടിക്കറ്റ് ഫുഡ് ഇൻക്ലൂഡ് ആണോന്ന് അറിയില്ല. പക്ഷേ നമുക്ക് ഇത് ഫ്രീ ആയിരുന്നു. നമ്മളെല്ലാം ഇത് പാക്കേജിൽ ഇൻക്ലൂഡ് ആക്കിയത് കൊണ്ടായിരിക്കാം. എന്താണെന്ന് വെച്ചാലും ഫുഡെല്ലാം ഉണ്ട്. ഫ്രൂട്ട്സ് ആണെങ്കിലും നമ്മൾ ചിക്കൻ കറി, ചൈനീസ് ആണെങ്കിലും തായ്ലൻഡ് ഫുഡാണെങ്കിലും ചിലതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തോന്നില്ല. പക്ഷേ നല്ല ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ സെലക്ഷനിലാണ് എല്ലാവരും ഇങ്ങനെ ഇത് കുറേ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് ഡാൻസൊക്കെ കണ്ട് നേരെ തിയേറ്ററിലേക്ക് കയറാൻ പോവാണ്. അപ്പോഴാണ് അറിഞ്ഞത് ഫോൺ അലൗഡ് അല്ല. ഫോൺ അലൗഡ് ചെയ്ത് കഴിഞ്ഞാൽ ആയിരം ബാത്ത് ഫൈൻ കിട്ടും. ആയിരം ബാത്ത് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഏകദേശം പത്ത് മൂവായിരം രൂപയായി. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുകളിലുണ്ട്. അതുകൊണ്ട് നമ്മൾ എടുക്കുന്നില്ല വീഡിയോസൊന്നും. അങ്ങനെ ഷോ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴത്തേ ഇവിടെ അവരൊക്കെ ആക്ടേഴ്സാണ്. ഇവരെല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കലാണ് ഇനി അടുത്ത പരിപാടി.
നമുക്കിങ്ങനെ ഇവരോട് ഇന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടുള്ള ഇതുണ്ട്. അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ള ഒരു പരിപാടി സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഹായ് തബുക്ക. ഇവിടെ ഫുള്ള് പ്രോഗ്രാംസും കാര്യങ്ങളാ. ഇവരെല്ലാം നന്ദി പറയുകയാണ്. Thank you. Bye bye bye. Thank you. Bye bye. സവാദിക്ക. ഇവരെല്ലാരും ഇങ്ങനെ നന്ദി പറഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. Hi, thank you. സവാദിക്ക. ഹായ് സവാദിക്ക. Hi hi.
Hi hi. Thank you. Bye bye. അങ്ങനെ നമ്മൾ ഈ പ്രോഗ്രാം കണ്ടായിരുന്നു, നല്ല കിടിലൻ പ്രോഗ്രാമാണ് കേട്ടോ. Bye bye.
അപ്പം നമ്മളുടെ അടുത്ത ദിവസത്തെ യാത്രയാണ്. അപ്പോൾ ഈ വീഡിയോസ് ഞാൻ മൊത്തം ഇതിലായിട്ട് കാണിക്കുകയാണ്. അടുത്ത ദിവസം യാത്ര പോകുന്നത് ജെയിംസ് ബോണ്ടൊക്കെ ഷൂട്ട് ചെയ്ത നമ്മൾ അഞ്ചാൻ സിനിമയിലെ സോങ് ചെയ്ത പിപ്പി ഐലൻഡിലേക്കാണ് യാത്ര. വളരെ മനോഹരമായ കാഴ്ചയാണ് പിപ്പി ഐലൻഡിലേത്. ഒരു രക്ഷയില്ലാത്ത ബീച്ചാണ് phipiisland എന്ന് പറയുന്നത്. അവിടെ നമുക്ക് കുളിക്കാനും ഉള്ള സൗകര്യം എല്ലാം ഉണ്ട്. കുറേ ആക്ടിവിറ്റീസുകൾ അവിടെ ഉണ്ട്. അതിനെക്കുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പിപ്പി ഐലൻഡിലേക്ക് കയറാൻ വേണ്ടി ഒരു ടിക്കറ്റ് നമുക്ക് അവിടെ നിന്ന് തരും. ആ ടിക്കറ്റ് കൗണ്ടറിൽ നമ്മൾ ബോട്ടിനാണ് പോകുന്നത്. ചെറിയൊരു ബോട്ടാണ്, ചെറിയ ഷിപ്പാണ്. അപ്പം പാസ് എടുത്ത് നമുക്ക് അവിടെ നിന്ന് എൻട്രി ചെയ്തിട്ട് കയറുമ്പോഴേക്കും സീറ്റൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ സീറ്റൊക്കെ കിട്ടും. ആ കാണുന്നതാണ് നമ്മളെ കപ്പൽ പോകാനുള്ളത്. അപ്പം മൂന്ന് മണിക്കൂർ, അതായത് മൂന്ന് മണിക്കൂറാണ് നമുക്ക് പിപ്പി ഐലൻഡിലേക്ക് എത്താനുള്ള ദൂരം എന്ന് പറയുന്നത്. നമുക്കിവിടെ സ്മോക്കിംഗ് ഏരിയ ആണ്. അപ്പോൾ സ്മോക്ക് ചെയ്യേണ്ടവർ താഴത്തു നിന്ന് സ്മോക്ക് ചെയ്യുക, അല്ലാതെങ്കിൽ ഫൈൻ കിട്ടും. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല വൈബാണ്, ഒരു രക്ഷയില്ലാത്ത ഫീലാണ് കേട്ടോ. എല്ലാവരും ഉറക്കക്ഷീണത്തിൻ്റെയൊക്കെ നേരത്തെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ കുറച്ച് ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ വന്നത്. എല്ലാവരും അവിടെ ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കലാണ്. കുറേ ആളുകളുണ്ട് കപ്പലിൽ അങ്ങോട്ട് പോകാനായിട്ട്. ഒരുപാട് കപ്പലുകളും ഉണ്ട്. ഈ കപ്പലുകളിലൊക്കെ നിറച്ച ആളുകളാണ്. അപ്പോൾ അത് മേളിലൊക്കെ നമുക്ക് ഇരിക്കാനുള്ള സംവിധാനമുണ്ട്. താഴെ അപ്പുറത്തെ ഇടക്കുണ്ട്.
വാ മോനെ,
പിന്നെ ഒരുപാട് പേര് ഇങ്ങനെ വെറുതെ ബിയറൊക്കെ കുടിച്ച്, അതിൻ്റെ അകത്ത് ബിയർ കുടിക്കുന്നതിനോ അല്ലെങ്കിൽ ഇതിനോ ഒന്നും ഒരു റെസ്ട്രിക്ഷൻ ഇല്ല. ഒന്നിനും ഒരു റെസ്ട്രിക്ഷൻ ഇവിടെ ഇല്ല. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ബാഗൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കപ്പലിൽ ഫോട്ടോഷൂട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത് ഓരോരുത്തരെ പരിചയപ്പെടൽ, ഇങ്ങനെ സംസാരിച്ച് എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുകയാണ്.
അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്താ ഫോട്ടോ എടുത്താ
അപ്പോൾ മൂന്ന് മണിക്കൂറത്തെ യാത്ര ചെയ്ത് കാരണം നല്ല ക്ഷീണം ഉണ്ടാവും കപ്പലിൽ പോകുമ്പോൾ.
കൊള്ളാല്ലേ?
Let all passenger take a photo and enjoy with the food.
അവിടെയാണ് കുളിക്കുന്നത് കേട്ടാ.
അങ്ങനെ നമ്മൾ പിപ്പി ഐലൻഡിലേക്ക് ഇത് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതാണ് ബോട്ടിങ് നിർത്തുന്ന സ്ഥലം. അപ്പോൾ കപ്പൽ നിർത്തി അതിൻ്റെ സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് കയറാനുള്ള പരിപാടിയാണ്. കയറി അതിൻ്റെ അകത്ത് ദേ ആ കാണുന്ന സ്ഥലമാണ് ഐല ഒരു ചെറിയ ഐലൻഡാണ്. അത്യാവശ്യം ആ വെള്ളത്തിൻ്റെയൊക്കെ കളർ തന്നെ കാണാം.
ഹായ് മായ ചേച്ചി, മായ ചേച്ചി.
അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് രണ്ട് മൂന്ന് ആക്ടിവിറ്റീസ് ഉണ്ട്. അതായത് സ്കൂബ ഡൈവിങ് അതൊക്കെ ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാം. അത് നമ്മളൊന്നും ചെയ്യുന്നില്ലാത്ത കാരണം നേരെ നമ്മൾ ദേ അതിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇൻസ്ട്രക്ഷൻ തരും. രണ്ട് മണിക്കാണ് നമ്മളുടെ ബോട്ട്. നമ്മൾ ഏകദേശം ഒരു പതിനൊന്നര ആയപ്പോൾ ഇവിടെ നിന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് മണിക്ക് ബോട്ടിൽ കറക്റ്റായിട്ട് എത്തിച്ചേരണമെന്നാണ് നമുക്ക് ഇൻസ്ട്രക്ഷൻ തന്നത്. അതനുസരിച്ച് നമ്മളിങ്ങനെ ദേ നടക്കുകയാണ്. അവിടെ നമുക്ക് ബീച്ചിൻ്റെ അവിടെ ഫ്രഷപ്പ് ആകാനൊക്കെ ഉണ്ട്. ഫ്രഷപ്പ് ഫ്രീ അല്ല, പൈസ കൊടുത്തിട്ടാണ്.
നമ്മുടെ വീഡിയോ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ തായ്ലൻഡിൽ നമ്മൾ പിപ്പി ഐലൻഡിൽ എത്തിയിരിക്കുകയാണ്. ഐലൻഡ് കണ്ടോ, നല്ല രസമാണ് കേട്ടോ.
അപ്പൊ ഇനി കുളിക്കുന്ന പരിപാടിയൊക്കെ ആയിട്ട് നിങ്ങ കിടിലം വൈബാണ് കേട്ടാ.
വെള്ളത്തിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല കളർഫുള്ളായിട്ടുള്ളൊരു ബ്ലൂ കളറാണ്. നമുക്ക് നല്ല പ്യുവറാണ്. പിന്നെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ പിന്നെ ബനാന റൈഡ്, അങ്ങനെയുള്ള ബോട്ടിങ്, പിന്നെ സ്കൂബ ഡൈവിങ്, പിന്നെ വേറെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നമ്മളതിൽ നിൽക്കുക ടൈമില്ലാത്ത കാരണം നമ്മൾ ഗ്രൂപ്പ് പത്തിരുപത്തിരണ്ട് പേരുള്ളത് കൊണ്ടാണ് നമുക്ക് അത് ചെയ്യാൻ പറ്റാഞ്ഞത്. അല്ലായിരുന്നു ഞാൻ ഉറപ്പായിട്ടും സ്കൂബ ഡൈവിങ് അന്ന് നമ്മൾ എവിടെയായിരുന്നു മറന്നുപോയി, സോറി, ഗോവ പോയപ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇത് നമുക്ക് തന്നെ തുഴഞ്ഞു പോകാനേ ഉള്ളു കയാക്കിങ്. ഏതാ? ആ
അത്യാവശ്യം നല്ല വൈബാണ് കേട്ടോ. കടപ്പുറത്തൊക്കെ ഇറങ്ങി കുളിച്ച്.
ഇവിടെ കടലിനെ കുറേ ഷോപ്പിംഗ് മോളാണ്. അവിടെ കടലിലെ കടലിലെ മറ്റേ കക്കായും അതും ഇതൊക്കെ വെച്ചിട്ടുള്ള ഷെല്ല് അങ്ങനെ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയ കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റേറ്റാണ് ഇവിടെയൊക്കെ. നമുക്ക് ടൗണിൽ നിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബാങ്കോക്കിൽ പോയി വാങ്ങുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഗ്ലാസ്സിനൊക്കെ ആണെങ്കിലും റേറ്റ് കൂടുതലാണ് ഇവിടെ ചോദിക്കുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ഫുഡ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ phipiisland കാഴ്ചകളും കടലിലെ കുളികളൊക്കെ കഴിഞ്ഞ് പയ്യെ നടക്കുകയാണ് നമ്മളെ കപ്പലിൻ്റെ അടുത്തേക്ക്. അങ്ങനെ നമ്മൾ തായ്ലൻഡിലെ അവസാന ദിവസമാണിന്ന്. രണ്ട് ദിവസത്തെ വീഡിയോ ആണ് ഇതെല്ലാം കൂടെ ചേർത്തിട്ടത്. ഒരുപാട് ലെങ്ത് ആയിപ്പോയെന്നറിയാം. ഈ കാഴ്ചകൾ ആ ജെയിംസ് ബോണ്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ. നല്ല മഴ പോരാത്തതിന് നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ നല്ല മഴ പെയ്തിട്ടുണ്ട്. നല്ല കിടിലം ഫീലായിരുന്നു ആ മഴ പെയ്ത് ആ മഴക്കാറൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല കിടിലം മഴയാണ്. അതിനുശേഷം നമ്മൾ തായ്ലൻഡ് വീണ്ടും നമ്മൾ ഹോട്ടലിൽ അവിടെ ടൗണിലേക്കൊക്കെ എത്തി. അവിടുത്തുള്ള മാർക്കറ്റൊക്കെ ഒന്ന് നമ്മൾ കയറി കാണാൻ വേണ്ടിയാണ്. നമ്മൾ വന്നിട്ട് കുറേ നടക്കാൻ പറ്റിയില്ല. അപ്പോൾ രാത്രി നൈറ്റിൽ ഒരു കറക്കമായിരുന്നു, ഫുള്ള് ഉറങ്ങാതെയുള്ള യാത്ര. നൈറ്റ് ലൈഫ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി തായ്ലൻഡിലെ കുറേ സ്ഥാപനങ്ങളും ഇതൊക്കെ കണ്ടു. വെറൈറ്റി ഫുഡ് കഴിക്കണമെന്നുണ്ട്, ചില ഫുഡൊന്നും കണ്ടിട്ട് കഴിക്കാൻ തോന്നിയില്ല. പിന്നെ കുറേയൊക്കെ വീഡിയോസ് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലൈവായിട്ട് ഇതൊക്കെ നമുക്ക് ഫ്രൈ ആക്കി തരുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല റേറ്റാണ്. അപ്പോഴാണ് ഇത് നമ്മളൊരു റസലറെ കണ്ടത്. അയാളെ കണ്ടിട്ട് ഞാൻ അടുത്ത് പോയി നിന്നിട്ട് ഞാൻ അയാളുടെ കൈയിൻ്റെ അത്രയേ ഉള്ളായിരുന്നു. അയാളെ വെച്ച് അമുക്കിയിരുന്നേ തീർന്നേനെ. അതിനുശേഷം നമ്മൾ പിറ്റേ ദിവസം രാവിലെ വീണ്ടും പിറ്റേ ദിവസം രാവിലെ നമ്മൾ എത്തിയിരിക്കുന്നത് ഫൈനലായിട്ടുള്ള നമ്മളുടെ യാത്രയുടെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് ടൈഗർ കിങ്ഡം പൂക്കറ്റ്. അപ്പോൾ ടൈഗർ കിങ്ഡം പൂക്കറ്റിലെ കടുവ ൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും, ഒറിജിനൽ കടുവയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മൾ അവിടെ കയറിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഫോട്ടോ എടുക്കാൻ നിന്നില്ല കടുവയായിട്ട്. അവിടെ അതിന് ടിക്കറ്റ് ഉണ്ട് നമുക്ക്. പിന്നെ ഫോട്ടോ എടുക്കുന്നതിന് അഞ്ഞൂറ് ബാത്താണ്, ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ആയിരത്തി മുന്നൂറ് രൂപ ഇന്ത്യൻ മണിയാണ്. അപ്പോൾ ഇവിടെ കൂട്ടിലൊക്കെ ഒരുപാട് കടുവകൾ കിടപ്പുണ്ട്. കണ്ടോ പുലികളെ കണ്ടോ? പുലി പുലി അല്ലോ, പുലിയല്ലല്ലോ അല്ലേ, കടുവയാണ്. അങ്ങനെ കടുവകളെയൊക്കെ നമ്മൾ കണ്ടോ ഇങ്ങനെ നടക്കാണ്.
അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഉള്ളൊരു ചെറിയ മ്യൂസിയം പോലെ ഒരു ട്രെയിനിൽ നമ്മളെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അടുത്തായിട്ട് നമ്മൾ പേളിൻ്റെ ഷോപ്പിലൊന്ന് കയറിയായിരുന്നു. അവിടെ തന്നെ ഒരു പർച്ചേസിങ് സെൻ്ററാണ്. അപ്പം അത്യാവശ്യം നല്ല കമ്മലുകൾ, മാല, എന്താ പറയുക, വള, നല്ല രസമുണ്ട് കാണാനായിട്ടൊക്കെ. അത്യാവശ്യം നല്ല നല്ല റേറ്റ് ഉണ്ട് അവിടെ നോക്കിയിട്ട്. ഞാനപ്പോൾ അങ്ങനെ മോക്ക് വേണ്ടിയിട്ടൊരു എന്താ പറയുക, ഒരു ലോക്കറ്റ് വാങ്ങിയായിരുന്നു മാലക്ക്. അത് അത്യാവശ്യം നല്ല പേളിൻ്റെ ലോക്കറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ തായ്ലൻഡിൽ നിന്ന് വാങ്ങിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. തായ്ലൻഡിൽ നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ചോക്ലേറ്റുകളും അത്യാവശ്യം കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്തായിരുന്നു. അപ്പോൾ ഇനി അടുത്ത എല്ലാവരും പർച്ചേസിങ്ങിലേക്കൊക്കെയാണ്.
ബാഗ് വാങ്ങി എത്ര രൂപ ബാഗ്?
അപ്പോൾ എന്തൊക്കെ നല്ല ഓഫറുകൾ നോക്കിയാണ് പർച്ചേസിങ്.
നൂറ്റി
അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് പർച്ചേസിങ്ങും കഴിഞ്ഞ് നമ്മൾ അടുത്ത ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു മാളിൽ കയറിയിട്ടുണ്ട്.
You say Malayalam?
Namaskaram.
ആ
Yan Maya.
Maya, how are you Maya?
Sukamano.
Yes.
Nani.
നമസ്കാരം.
അപ്പോൾ നമ്മളെ തായ്ലൻഡ് വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇനിയും ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ ലെങ്ത് ആയത് കാരണം കാണിക്കുന്നില്ല. അടുത്ത ഷോർട്സൊക്കെ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ തായ്ലൻഡ് വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളുടെ വീഡിയോസ് കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് കാണാം. Bye guys.